ഹലോ, അപ്പം ഇന്ന് ഞങ്ങളൊരു കേട്ടോ, അപ്പം ഇതിനെക്കുറിച്ച് പറയാൻ വിചാരിച്ചു. നമ്മളെ ടീ ആണ്, കണ്ടില്ലേ? ലക്കി ടിക്കറ്റ് ഫ്രീ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ഇനിയും ഇപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ നോക്കുക കേട്ടോ. നമ്മളെ ബോച്ച ടീ കാണുന്നുണ്ടോ? ഇല്ല.
ആ.
ഇതാണ്ടോ, ടീ ആണേ. നമ്മളെ ഇതുണ്ടോ ഇത്? അപ്പോൾ നമ്മളിത് ഇതൊരു ഇതുണ്ടോ, ലക്കി ടിക്കറ്റ് ആണ് കേട്ടോ. ഈ ചായപ്പൊടി വാങ്ങിക്കഴിഞ്ഞാൽ ഇതുണ്ടോ, അല്ല, നിങ്ങൾ തന്നെ കണ്ടോട്ടോ ശരിക്കും.
ഇപ്പം മേലെ.
40 രൂപയേ ഉള്ളൂ. ഇതുണ്ടോ, 40 രൂപയേ ഉള്ളൂ.
മേലെ ഒരു കട്ട സാധനം.
കണ്ടോ? ഇതിപ്പം
ആ.
ആ, ഇതാ കട്ട് ചെയ്യുവാണേ.
കറക്റ്റ് നോക്കിയിട്ട് മുറിക്കണേ.
കണ്ടോ? കട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇതാ കണ്ടോ, ഒരു കൂപ്പൺ കിട്ടിയിട്ടുണ്ട്.
കൂപ്പൺ.
കണ്ടോ, കണ്ടുണ്ടോ? ഒരു കൂപ്പൺ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതാ ഈ കോഡ്, QR code scan ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് കയറാനായിട്ട് പറ്റും. അപ്പം നമ്മളെ പേര്, നമ്മളെ ഫോൺ നമ്പർ, പിന്നെ പിന്നെ എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും, ഒന്ന് രണ്ടും കൂട്ടിയാൽ എത്ര, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻ. അപ്പോൾ ആ ക്വസ്റ്റ്യനും കൊടുത്തിട്ട് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ ആട്ടോ. അപ്പോൾ ഇത് രാത്രി 10 മണിക്ക് നറുക്കെടുപ്പാണ് എല്ലാ ദിവസവും. പിന്നെ ചെറിയ ചെറിയ എന്താ പറയുക, പ്രൈസുകളും ഇതിലുണ്ട് കേട്ടോ. ചെറുത് മാത്രമല്ല, അങ്ങനെ 100, 1000, അങ്ങനെ ഇഷ്ടംപോലെ ഇഷ്ടംപോലെ പ്രൈസും ഉണ്ട് കേട്ടോ ഇതിന്. അപ്പോൾ എല്ലാവരും അറിയുന്നവരുണ്ടാവും, അറിയാത്തവരാരും ഉണ്ടാവില്ല. അപ്പം എന്തായാലും ഇത് വാങ്ങുക. ആരാന്നറിയില്ലല്ലോ നാളത്തെ ഭാഗ്യം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ.
Bye bye.